അന്നജം എന്ന് പറയുന്നത്. അതിന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നല്ലവണ്ണം വിശന്ന് ശേഷം ചോറ് കഴിക്കൂലേ? ചോറ് കഴിച്ച ശേഷം ഒരു ഉഷാറ് വരുന്നില്ലേ? വരൂലേ? ഭക്ഷണം കഴിച്ച ഒരു ഉഷാറ് വരില്ലേ? മുഖമൊക്കെ ഒന്ന് തെളിയില്ലേ? ഒരു തൃപ്തി തോന്നൂലേ? ഇല്ലേ? ഉണ്ട്. അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് ഊർജം കിട്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഊർജം കിട്ടിയെന്ന് പറഞ്ഞാൽ ആർക്ക് കിട്ടിയെന്നാ? കോശങ്ങൾക്ക് ഊർജം കിട്ടിയെന്നാ. കോശങ്ങളുണ്ട് നമ്മുടെ ശരീരത്തില്, കോടാനുകോടി കോശങ്ങളുണ്ട്. ശരീരം ഉണ്ടായിട്ടുള്ളത് മനസ്സിലായോ? കോശങ്ങളുണ്ടായി, അത് മസിലുകളായി, മസിലുകൾ കുറെ എണ്ണം ചേർന്നിട്ട് അത് ഒരു എന്താ പറയുക ഓർഗനായി, ഓർഗൻസ് ഒക്കെ ചേർന്നിട്ട് ഒരു സിസ്റ്റമായി, സിസ്റ്റം ഒക്കെ ചേർന്നിട്ടാണ് നമ്മുടെ ബോഡി ഉണ്ടായത്, ശരീരം ഉണ്ടായത്. അപ്പോ നമുക്ക് ഊർജം വേണം. അതിൽ ഏറ്റവും പ്രധാനം അന്നജമുള്ളതാണ്. ഈ അന്നജമുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം. അതുകൊണ്ടാണ് മുഹമ്മദ് പറഞ്ഞൊരു കാര്യം എന്താ, ഷുഗറിന്റെ ഒരു പ്രശ്നം പറഞ്ഞു അല്ലേ? ഷുഗറൊക്കെ ധാരാളം വരും. മലയാളികൾക്ക് ഏറ്റവും അധികം വരുന്ന അസുഖം എന്താ? ഷുഗറാണ്. ഷുഗർ തന്നെ മധുരമാണ്. എപ്പൊ നാളെ നോക്കിയിട്ടുണ്ടാ? ഏ ആ അത് ടേസ്റ്റ് ബഡ്സ് ആണ്. അതിനു വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കരുത്. രുചിയുള്ളത് മാത്രമേ കഴിക്കൂ അല്ലേ? ഈ കൂട്ടത്തിലെ കൈപ്പക്ക കഴിക്കുന്ന എത്ര കുട്ടികളുണ്ട്? ഒന്ന് കൈപൊക്ക്. രണ്ട്, ഒന്ന്. വെറുതെ കൈപൊക്ക്. നിങ്ങളുടെ നിങ്ങളുടെ ഒരു ശീലം അങ്ങനെയില്ല. ആ കറക്റ്റ് ഉത്തരമായിരിക്കും വേണ്ടി. കൈപ്പക്ക നിങ്ങൾക്ക് തരുന്നു, കഴിക്കുവോ? ഇന്ന് പുട്ടും കടലയും കഴിച്ച ഒരു കൂട്ടുകാരുണ്ടല്ലോ, പുട്ട് കഴിച്ച ഒരാളുണ്ടല്ലോ ഇവിടെ അല്ലേ? കറി എന്താന്ന് പറഞ്ഞ മീനേനു അല്ലേ? മീനല്ലേ? മീനാന്ന് കഴിച്ചത്. നേരെ മറിച്ച് പുട്ടിന്റെ ഒന്നിച്ച് കടലയാണ് ഇന്ന് തന്നെങ്കിൽ അത് സമീകൃതാഹാരം. നേരെ അങ്ങനെ തന്നാല് ഉമ്മ അത് വളരെ സ്നേഹത്തോടെ വിളമ്പി തന്നാൽ ആ കടല അങ്ങ് മാറ്റി വെക്കും. Am I right? കടല തിന്നൂലല്ലോ? ഇല്ല. പയറ് കറി തന്നാൽ പയറ് കഴിക്കില്ല, പയറ് അങ്ങോട്ട് മാറ്റി വെക്കും. നല്ല സദ്യ തന്നിട്ട് സാമ്പാർ വിളമ്പിയാൽ വെണ്ടയ്ക്ക എടുത്തിട്ട് മാറ്റി വെക്കും, ഉരുളക്കിഴങ്ങ് മാറ്റി വെക്കും, കാരറ്റ് മാറ്റി വെക്കും. Am I right?
ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് വെല്ലം എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഈ വെല്ലത്തിന് പകരം നമ്മൾ എന്താക്കി? എല്ലാം പഞ്ചസാരയാക്കി, അല്ലേ? ശരിയല്ലേ? പണ്ട് അതുകൊണ്ടാണ് പണ്ടത്തെ ആളുകൾ ഈ കടകളൊന്നും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ നിന്ന് അരിയൊക്കെ അല്ലേ, അരിയൊക്കെ പൊടിച്ച് കൃത്യമായിട്ട് ഒലക്കയും ഉരലൊക്കെ ഉപയോഗിച്ച് ഉണ്ടയിടിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടോ? ഉണ്ട. ഈ ഉണ്ടയിൽ എന്തൊക്കെയാ ചേരുന്നത്? അരി, അന്നജം വേണ്ട പോലെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം പിന്നൊന്ന് തേങ്ങയാണ് അല്ലേ? തേങ്ങയുണ്ട്. തേങ്ങയിൽ എന്തുണ്ട്? എണ്ണയുണ്ട് ഇല്ലേ? തേങ്ങയിൽ എണ്ണയില്ലേ? തേങ്ങയിൽ എണ്ണയുണ്ട്. തേങ്ങ ആട്ടിയിട്ടില്ലേ? കൊപ്പരയാട്ടിട്ടില്ലേ? ചേർന്ന ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് ഉണ്ട എന്ന് പറയുന്നത്. തിന്നലുണ്ടാ? ഉണ്ടാ? ഇല്ലല്ലോ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണ്ടയാണെങ്കിൽ നമ്മൾ തീരെ തിന്നൂല. കടയിൽ നിന്ന് കൊണ്ടുവന്ന ഞാൻ ചിലപ്പോ ഒന്ന് ടേസ്റ്റ് ചെയ്യും. ഈ ഉണ്ട പണ്ടത്തെ ആള് ഗർഭിണികൾക്ക് അല്ലേ, പ്രസവിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ ഉണ്ട കൊണ്ടേരും. കർക്കിടകം എന്ന് പറയുന്ന ഇപ്പോഴത്തെ കർക്കിടകമല്ല പറയുന്നത്, പണ്ടത്തെ കർക്കിടകത്തില് ഈ ഉണ്ട കൊടുക്കാറില്ലേ? ഇതിലാണ് വെല്ലം, കരുപ്പട്ടി എന്ന് പറയുന്ന വെല്ലത്തിലാണ് ഏറ്റവും അധികം ഇരുമ്പുള്ളത്. ഇരുമ്പ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇരുമ്പ് എവിടുന്നാ കിട്ടുക? കൈപ്പക്ക കൂട്ടണം, തിന്നണം. ഇരുമ്പ് സത്തുള്ള ഈ പറയുന്ന വെല്ലം ധാരാളം കഴിക്കണം. എള്ളുണ്ട കഴിക്കലുണ്ട് നിങ്ങള്? എത്ര പേര് എള്ളുണ്ട കഴിക്കലുണ്ട്? ഇഷ്ടാ? എന്തുകൊണ്ടാ ഇഷ്ടാ? മധുരമുണ്ട് അല്ലേ? അതിന് വെല്ലത്തിന്റെ മധുരമാണ് കേട്ടോ. എള്ളുണ്ട കഴിക്കുന്ന നല്ലതാണ്. കടലയുണ്ടാന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കടലയും വെല്ലം ഉരുക്കി ഒഴിച്ച കടലയുണ്ടാ കേട്ടിട്ടാ? കടല ഇല്ലേ? അതാ കഴിക്ക്. പിന്നെ മിൽക്ക് ഡയറി ഉണ്ട്. ഏ ഇതിന്റെ ഒന്നും പേരെനിക്ക് ഓർമ്മയില്ല മക്കളെ. കുറേ അധികം സാധനങ്ങൾ കടകളിൽ നല്ല നിറമുള്ള സാധനം കാണാം. ഇത് നിങ്ങളുടെ പണം മാത്രമല്ല, നിങ്ങളുടെ വയറ് കൂടി ചീത്തയാക്കും, നിങ്ങളുടെ ആരോഗ്യവും ചീത്തയാക്കും. ആ ലേസിന്റെ കാര്യം പിന്നെ പറയണ്ട. നല്ല കളർ പാക്കറ്റില് ലേസ്, അങ്ങനെ കുറേ സാധനമുണ്ട്. എനിക്ക് പേരൊന്നും അറിയില്ല. ചെറിയ കുട്ടികള് വാശി പിടിച്ച് കരയുന്ന ഒരു സാധനത്തിന്റെ പേരാണ് കിൻഡർ ജോയ്. എന്റെ മോനും അങ്ങനെ വാശി പിടിച്ച് കരഞ്ഞിട്ട് ഒരിക്കലും ഞാൻ ഈ സാധനം വാങ്ങിക്കൊടുത്തു. ഞാൻ വെച്ച് കാര്യമായ സാധനമായിരിക്കും. എന്റെ മക്കളെ പൊളിച്ച് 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 അവസാനം അവസാനം എന്തോ ഒന്ന് ഒരു നെല്ലിന്റെ വണ്ണമുള്ളൊരു സാധനം. ഇതിനാണ് അറുപത് റുപ്യ. എത്രയാ? നാൽപ്പത്.
അയ്യൂറ് റുപ്യ. മനസ്സിലായോ? ഈ പൈസ മുഴുവൻ, അതിന്റെ പൈസ മുഴുവൻ മുതലാളിക്ക് കിട്ടി. നിങ്ങളുടെ വയറും ചീത്തയായി, വിശപ്പും കിട്ടില്ല, അല്ലേ? അങ്ങനത്തെ ഒരു സാധനമാണ് കിൻഡർ ജോയ്. ഇതുപോലെ തന്നെയാണ് എല്ലാ സാധനവും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, കടലമുട്ടായി എന്ന് പറയുന്ന സാധനം തിന്നാം, എള്ളുണ്ട തിന്നാം, വെല്ലം ഉപയോഗിച്ചുള്ള സാധനങ്ങളൊക്കെ നല്ലതാണ്. പഞ്ചസാര പാടെ ഒഴിവാക്കിക്കോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പഞ്ചസാര എടുത്ത് കിട്ടും, നിങ്ങളുടെ എല്ലാ ഭക്ഷണത്തിനും കിട്ടും. പഞ്ചസാര എത്ര പേർക്ക് അങ്ങനെ തീരുമാനമെടുക്കാനാവും? ആവോ? ആവോ? ഞാനിപ്പോ എന്റെ വൈഫിന് ടീച്ചറാണ്, നിങ്ങളെപ്പോലെ അവളൊരു ടീച്ചറാണ്, നിങ്ങളെപ്പോലെയല്ല. ഇതാ മാഷ്ക്ക് നന്നായിട്ട് അറിയാം. അവള് അയ്യല്ലൂർ എൽ പി സ്കൂളിലെ ടീച്ചറാണ്. അവൾക്ക് ഷുഗർ വന്നു. ഷുഗർ വന്ന് അന്ന് ഞാൻ വീട്ടിൽ സംസാരിച്ചു. രണ്ട് മക്കളാണ് എനിക്കുള്ളത്. അവരോട് സംസാരിച്ചു, ഏ നമ്മൾ ഈ വീട്ടിലേക്ക് പഞ്ചസാര വാങ്ങുന്നില്ല, നിങ്ങൾ റെഡിയാണോ, നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. മക്കൾ പറഞ്ഞു റെഡിയാണ്, വാങ്ങണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്റെ വീട്ടിലേക്ക് വന്നാൽ മുഹമ്മദ് ഖാ ചായക്ക് മധുരം ഉണ്ടാവില്ല. കേട്ടില്ലേ? ഇതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എത്ര കിലോ പഞ്ചസാര ഞാനിപ്പോ സേവ് ചെയ്തിട്ടുണ്ടാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു അഞ്ചു വർഷം ആറ് വർഷമായി എത്ര കിലോ പഞ്ചസാര ഞാനിപ്പോ സേവ് ചെയ്തിട്ടുണ്ടാവും? എന്തൊക്കെ പ്രശ്നമുണ്ടാ? ഒരു പ്രശ്നമില്ല. എന്റെ ആരോഗ്യത്തിന് എന്താ പ്രശ്നമുണ്ടാ? ഒന്നുമില്ല. ഇത് നിങ്ങൾക്കും ചെയ്യാം. ചായ ഒഴിക്കുന്ന പാലിൽ നിങ്ങൾ മനസ്സിലായിക്കോ? ചായക്ക് വേണ്ട മധുരം എവിടെയുണ്ട്? പാലിലുണ്ട്. അത് മതി. എക്സ്ട്രയാണ്, ഇത് അധികമാണ്. അധികം മധുരം ഇടേണ്ട കാര്യമില്ല. ഇത് ശീലിച്ചാൽ മധുരമില്ലാത്ത ചായയെ നിങ്ങൾ കുടിക്കുകയുള്ളൂ. ഏറ്റവും ടേസ്റ്റി ആയിരിക്കും. കട്ടൻ ചായയിൽ പോലും ഞാൻ മധുരം ഇടാറില്ല. ഞാനിപ്പോ ഇവിടുന്ന് ഒരു കട്ടൻ ചായ കുടിച്ചു. പക്ഷെ അവർ പറഞ്ഞു ഇച്ചിരി മധുരം ഇട്ടുപോയി. ഞാൻ പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ വെള്ളം കുടിച്ചത്. കട്ടൻ ചായ പോലും രാവിലെ കട്ടൻ ചായ കുടിക്കും, പക്ഷെ അതിൽ പോലും മധുരം ഇടാറില്ല. അങ്ങനെ കുടിക്കുക, അതാണ് നമ്മളെ നമ്മുടെ ശീലമാണ്. ശീലമുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാം, ഒരു സംശയം വേണ്ട. അതുപോലെ അച്ചാറ്, അച്ചാറ് പരമാവധി ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. നാരങ്ങക്കറി ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല. അതിൽ അധികം ചേരുവയൊന്നും ഉണ്ടാവില്ല. ഈ നാരങ്ങയുടെ അച്ചാറില്ലേ, ഈ പത്ത് കിലോ എത്രയാ വെള്ളത്തിൽ ഇത്രയുള്ള ഡബ്ബ, ഇതെല്ലാം വീട്ടിൽ പോലും വാങ്ങിക്കൊണ്ടാക്കുന്ന ആളുണ്ട്. ഇത്ര വലിയ ആ അതിശയാണ് എനിക്ക് അതൊക്കെ കണ്ടിട്ട്. അച്ചാർ യഥാർത്ഥത്തിൽ എന്തിനാ? നമുക്ക് കൂടുതൽ ഒരു ഇത് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. ഇത് ഇത് എന്തെല്ലാം ഉണ്ടാവും അറിയാം? ഉപ്പുണ്ടാവും, പുളിയുണ്ടാവും, മുളകുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവില്ലേ? ഇതെല്ലാം അധികമായിരിക്കും സാധാരണയിൽ കവിഞ്ഞാൽ. അതുകൊണ്ട് അച്ചാർ കൂട്ടല് ഒരിക്കലും കൂട്ടണ്ടെന്ന് ഞാൻ പറയില്ല. ഏ പക്ഷെ അതിനൊരു ലിമിറ്റ് വേണം. ആ അച്ചാർ അധികം ഉപയോഗിക്കരുത്, എനിക്ക് അച്ചാർ വേണ്ടാന്ന് പറയണം. അപ്പോ ടീച്ചർ പിന്നെ നിങ്ങളുടെ ഉമ്മയോ ഒക്കെ അന്വേഷിക്കും, അതെന്തേലും സംഭവം മോൻ അച്ചാർ വേണ്ടെന്ന് പറയുന്നു, അതൊരു ഭയങ്കര മാറ്റമാണല്ലോ എന്ന് പറയും. അന്നേരമാണ് ഈ ഗ്ലാസിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. അച്ചാർ അത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ചായയിലെ മധുരത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. മധുരം മറ്റെല്ലാത്തിലും ഭക്ഷണത്തിലുണ്ട്. ഓക്കെ, അപ്പോ ഇരുമ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ധാതു ലവണങ്ങളെ കുറിച്ച് പറഞ്ഞു. മറ്റൊന്ന് വൈറ്റമിൻസ് ആണ്. വൈറ്റമിൻ പറഞ്ഞാൽ എന്താ? വിറ്റാമിനുകൾ പറയുന്നത് കേട്ടില്ലേ? അത് ഫ്രൂട്ട്സിലുണ്ട്, പഴവർഗ്ഗങ്ങളിലുണ്ട്, പച്ചക്കറികളിലുണ്ട്, ഇലക്കറികളിലുണ്ട്, ചില ധാന്യങ്ങൾ ചെറുധാന്യങ്ങളിലുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്ക്, കുറച്ചു നേരം കൂടി ഞാൻ പറയും. ഇതൊക്കെ എന്ത് കിട്ടുന്നുണ്ട്? വൈറ്റമിൻസ് ഈ ഭക്ഷണങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. മുരിങ്ങയില കൂട്ടാറുണ്ടോ? മുരിങ്ങയില എല്ലാ സാധനവും വളരെ നല്ലതാണ്. ഇലക്കറികൾ, പല ഇലക്കറികൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അതൊക്കെ പാചകം ചെയ്യുമ്പോൾ അധികം ചീഞ്ഞടിഞ്ഞു പോകാതെ നോക്കുക, അപ്പൊ വൈറ്റമിൻ പോയി പോകും കേട്ടോ. അപ്പൊ വൈറ്റമിൻ കുറേ വൈറ്റമിൻ ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് വൈറ്റമിൻ എന്നുള്ള ഒറ്റ ഒരു വാക്ക് ഞാൻ പറയും. ഇത്രയും അഞ്ച് ലവണ അഞ്ച് പോഷക ഘടകങ്ങളെ കുറിച്ചാണ് ഞാൻ വിശദീകരിച്ചത്. ഇനി വളരെ പ്രധാനപ്പെട്ട പക്ഷെ ആരും പറയാത്ത ഒരു പോഷക ഘടകം കൂടിയുണ്ട്. അഞ്ചെണ്ണം ഞാൻ വിശദീകരിച്ചു. ഏതൊക്കെയാ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ? അന്നജം, പ്രോട്ടീൻ, മാംസ്യം, ഏ കൊഴുപ്പ് അഥവാ ലിപ്പിഡ്, ധാതു ലവണങ്ങൾ, പിന്നെ ഇപ്പം പറഞ്ഞ വൈറ്റമിൻസ്. മനസ്സിലായോ? നിങ്ങള് കുത്തിവെപ്പിൽ വരുമ്പോ ചെറിയ കുട്ടികളായ സമയത്ത് ഒരു സാധനം വായിൽ ഒഴിച്ചിട്ടില്ലേ? അതിന്റെ പേര് വൈറ്റമിൻ എ എന്നല്ലേ? വൈറ്റമിൻ എ ഒരു മരുന്നാണ്. ചിലയാൾക്ക് രാത്രി മാത്രം കണ്ണാണില്ല, നിശാന്ധത ഒന്നും കാണില്ല. അതൊക്കെ ചെറുക്കാൻ വേണ്ടിയാണ് വൈറ്റമിൻ. മനസ്സിലായോ? അപ്പൊ വൈറ്റമിൻ. അപ്പൊ അഞ്ചെണ്ണം ഞാൻ പറഞ്ഞു. ഇനി പറയേണ്ടത് എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? ഇത് അഞ്ച് പോഷക ഘടകങ്ങളാണ്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ കൃത്യമായി ഉണ്ടെങ്കിൽ ശരീരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഒരു ഒരു പ്രശ്നമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇതൊക്കെ വേണം. ആ ആരോ പറഞ്ഞു, വെള്ളമാണ് അടുത്ത പോഷക ഘടകം. വെള്ളം ശുദ്ധമായ ജലമാണോ നമ്മൾ കഴിക്കുന്നത്? ഓരോ ഉറപ്പുമില്ലണ്ട. ചൂടുവെള്ളം തിളപ്പിച്ചാറ്റിയിട്ടാണ് ഇപ്പൊ കഴിക്കേണ്ടത്. പലതരത്തിലുള്ള രോഗാണുക്കളുണ്ട്. ഒരു എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം ഒരാൾ? എത്ര? എട്ട്. ഇന്ന് കടുത്ത ചൂടാണ് അല്ലെ? ഇന്ന് ഒക്ടോബർ മാസം നാലാം തീയതി. ഇന്നലെ മഴ പെയ്തിട്ടില്ലേ? ഇന്നലെ ഇവിടെ പെയ്തോ? അല്ലെ, മിഞ്ഞാന്ന് പെയ്തിട്ടുണ്ട് അല്ലേ? മഴ പെയ്യുമ്പോ ശക്തമായ മഴയാണ്. ചൂട് വരുമ്പോഴത്തേക്ക് ശക്തമായ ചൂടാണ്. നമ്മുടെ കാലാവസ്ഥ മാറും. അതുകൊണ്ട് എട്ട് എന്നുള്ളത് മാറ്റിയിട്ട് നിങ്ങൾ എട്ടാണ് പറയുന്നത് അല്ലേ? രണ്ട് ലിറ്റർ വെള്ളം പറയുന്നത്. അത് പോരാ, ഇപ്പോ പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കണം ഏറ്റവും കുറഞ്ഞത്. പത്ത് ഗ്ലാസ് വെള്ളം. അത് ചായ എല്ലാം അതിന്റെ കൂട്ടത്തിൽ വരും. ചായ കുടിക്കില്ലേ? ലൈമ് കുടിക്കാറില്ലേ? ആ, ലൈമെല്ലാം കുടിക്കുമ്പോ എപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങൾ കടയിലൊക്കെ പോയിട്ട് ലൈം കുടിക്കുന്നെങ്കിൽ ഈ ലൈം എവിടുന്ന് ഉണ്ടാക്കുന്നത്? പീടികയിൽ ഉണ്ടാക്കുന്നില്ലേ? അയാൾ എവിടുന്ന വെള്ളം എടുത്ത് ഇത് ഉണ്ടാക്കേണ്ട വെള്ളം? പൈപ്പ്. ഏത് പൈപ്പ് നമുക്കറിയോ? നമുക്കറിയോ? അതേ എന്റെ ചോദ്യം. ഏത് വെള്ളത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ലൈം തന്നത് നിങ്ങൾക്ക് അറിയോ? അറിയില്ലല്ലോ. ചിലപ്പോ കിണറ്റിന്ന് എടുത്തു തരും, ചിലപ്പോ പൈപ്പ് വെള്ളമായിരിക്കും, ചിലപ്പോ കലക്ക് വെള്ളം ഊറാൻ വെച്ചിട്ട് ആ വെള്ളമായിരിക്കും, ചിലപ്പോ ബ്ലീച്ചിങ് പൗഡർ ഇടാത്ത വെള്ളമായിരിക്കും, രോഗാണുക്കൾ നിറഞ്ഞ വെള്ളമായിരിക്കും. ഐസ് നിന്നല്ലേ? ഈ ഐസ് എവിടുന്ന് ഉണ്ടാക്കുന്ന അറിയാമോ? വെള്ളത്തിനല്ലേ? ഏറ്റവും വൃത്തികെട്ട വെള്ളത്തിൽ നിന്നാണ് മിക്കവാറും ഐസ് ഉണ്ടാക്കുന്നത്. ആ, ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഒരൊറ്റ ഒരുത്തനും ഐസ് തിന്നൂല. ആ, ഐസ്ക്രീം അല്ല ഞാൻ പറയുന്നത്, ഐസില്ലേ? ആ, അപ്പൊ ശ്രദ്ധിക്കുക, വെള്ളം ശുദ്ധമായിരിക്കണം. അത് പത്ത് ഗ്ലാസ് നിങ്ങളുടെ വീട്ടിലെ വെള്ളമാണ് ഏറ്റവും നല്ല ശുദ്ധ വെള്ളം. എവിടെ യാത്ര ചെയ്യുമ്പോഴും ഈ വെള്ളം കൊണ്ടുപോകും. പുട്ടും കടലയും കഴിക്കുവോ? ഏ ഇനി ഇന്ന് പുട്ടാന്ന് പറഞ്ഞാൽ അമ്മയുടെ ദേഷ്യം വരുവോ? കടല വിളമ്പിയാൽ മാറ്റി നിർത്തുവോ? ഇല്ലല്ലോ.
ഉറപ്പ് പറയണം, എനിക്കിന്ന് ഉറപ്പ് തരണം. ആ പയറ്, കഞ്ഞിയും പയറും ഉണ്ടോ? അംഗൻവാടിയിലെ ഭക്ഷണം നിങ്ങൾ നോക്കിക്കോളൂ, കഞ്ഞിയും പയറും, നിലക്കടല, മുട്ട. വെറുതെ ഒന്നുമല്ല, ഇതെല്ലാം ആലോചിച്ചിട്ട് ചെയ്യുന്ന പ്രോട്ടീനാണ് അല്ലേ? പാല് അല്ലേ? ഇതൊക്കെയുണ്ട് പാലിലൊക്കെ. ഈ പറയുന്ന ഒരുവിധ എല്ലാ സാധനങ്ങളും ഉള്ളതാണ് പാല്. അതുകൊണ്ടാണ് പാലും മുട്ടയും പദ്ധതി നടപ്പാക്കുന്നത്. മുട്ട ഒരു ദിവസം ഒന്ന്. ഇനി നിങ്ങൾക്ക് തടി വെക്കണമെന്നുണ്ടോ? ശരീരം ഉഷാറാണെന്നുണ്ടോ? ഞാൻ പറയുന്നത് കൂടി ശ്രദ്ധിക്കുക. മുട്ടയും പാലിന്റെയും പുറമെ ഒരു നേന്ത്രപ്പഴം നാടൻ, ബ്രാക്കറ്റിൽ ഒരു നേന്ത്രപ്പഴം നാടൻ ഇത് കഴിക്കണം. നേന്ത്രപ്പഴം കഴിക്കണ്ട. എന്റെ വീട്ടിലെ അനുഭവം ഞാൻ പറയാം. നേന്ത്രപ്പഴം കൊണ്ടുവച്ചാല് അത് അവർ കഴിക്കാതെ ആ ചെറിയ പഴമില്ലേ, കുഞ്ഞിപ്പഴം, അതാണ് കഴിക്കുക. പക്ഷെ നല്ലതേതാ? നേന്ത്രപ്പഴം. ബ്രാക്കറ്റില് ബ്രാക്കറ്റിൽ എന്തിടണോ? ആ നാടൻ. മനസ്സിലാകുന്നുണ്ടോ? ഇത് തന്നെ ഏറ്റവും വലിയ പ്രൊട്ടക്റ്റീവ് ഫുഡ്. പാലും മുട്ടയും ഒരു നല്ല നേന്ത്രപ്പഴവും നാടൻ, ഇതന്നെ മതി. ബാക്കി എല്ലാം തന്നെ അതിലുണ്ട്. അപ്പൊ പുട്ടും കടലയും പറഞ്ഞു, ഇഡ്ഡലിയും സാമ്പാർ കഴിക്കാറുണ്ടാ? ഇഡ്ഡലിയും സാമ്പാറും തന്നാല് ഈ പറയുന്ന കഷ്ണം മാറ്റി വെക്കുന്ന രീതി ഇന്നു മുതൽ നമ്മള് മാറ്റി വെച്ചു. കഞ്ഞിയും പയറും നമ്മൾ കഴിക്കും. കഴിക്കൂലേ? കഴിക്കും. പിന്നെന്താ ഉള്ളത്? പിന്നെ മരച്ചീനിയും മത്തി, മത്തിക്കറി അല്ലേ? കപ്പയും മത്തിയും കേട്ടിട്ടുണ്ടോ? ഇത് കഴിക്കാറുണ്ടോ? ഇല്ല. ആ ഇപ്പോ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. കുഞ്ഞി മത്തി കിട്ടുന്ന സമയമാണ്. ഏ ഉമ്മയോട് പറയാ, കുഞ്ഞു മത്തി വാങ്ങണം, മരച്ചീനി വാങ്ങണം, ഇതും കൂടി ഒരു കോമ്പിനേഷൻ വരും. അതാണ്, ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. അതിനു പകരം കടകളിൽ നിന്ന് കിട്ടുന്ന ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങി കഴിക്കുന്നു. എന്തേലും പറയാ, ഈ കോലുമ്മല് കുത്തിയിട്ടുള്ള ഒരു സംഭവമില്ലേ? ആ അല്ലേ? കോലുമ്മ കുത്തിയിട്ടുള്ള ഒരു ഭക്ഷണമില്ലേ? അതിന്റെ പേരെന്നാ? ഷവർമ്മ മരിച്ച് കഴിച്ചിട്ട് മരിച്ചുപോയ കുട്ടികളെ കഥയറിയില്ലേ? അതിനൊരു വെള്ള സാധനമുണ്ട്, വെളുത്തുള്ളി കൊണ്ട് ഉണ്ടാക്കുന്നത്. അതിന്റെ പേരെന്നാ? ആ അല്ല, നിങ്ങൾക്കറിയാം, മയോണൈസ് അല്ലേ? ഇത് കുറച്ചു കാലം വെച്ച വിഷമായിട്ട് മാറും, കുറച്ച് സമയം അധികം വെച്ചാൽ. അതുകൊണ്ട് അതൊന്നും കഴിക്കണ്ട. ഈ കമ്പമ്മലും ഇറച്ചി കുത്തി വെച്ച ശീലം എന്ന് പറയുന്നത് ആരുടേതാണെന്ന് അറിയാം നിങ്ങൾക്ക്? ആരുടേതാണ്?
അമേരിക്കയല്ല, ആരുടെ? ഇത് പ്രാകൃതമായ മനുഷ്യന്റെ രീതിയാണ്. പ്രാകൃത മനുഷ്യൻ എന്ന് പറഞ്ഞാല് അവര് വേട്ടയാടി മൃഗങ്ങളെ പിടിക്കുകയും എന്നിട്ട് തീയുണ്ടാക്കിയിട്ട് ആ തീയിട്ടിട്ട് ഇറച്ചി ഇങ്ങനെ ഒരു കമ്പിൽ കോർത്ത് കഴിച്ചിരുന്നു. ആ സംസ്കാരത്തിലേക്കാണ് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ശരിയല്ലേ? അല്ലേ? എന്നാൽ നമ്മൾ അതിനല്ലേ കഴിക്കുക. ആയിട്ട് സ്കൂളുകളിൽ പ്രവർത്തനങ്ങൾ നടക്കുന്ന നടത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരാളാണ്. ഞാൻ എപ്പോഴും കാണാറുള്ളത് മട്ടന്നൂർ സബ് ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിലുള്ള സ്കൂൾ പ്രവർത്തനങ്ങൾ, പഠന പഠനേതര പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്കൂളാണിത്. നല്ല ഒരു നേതൃത്വം നിൽക്കുന്നുണ്ട്. നല്ല ചെറുപ്പക്കാരായിട്ടുള്ള യൗവനയുക്തരായിട്ടുള്ള അധ്യാപകരുണ്ട്. ഞാനും അധ്യാപകനായിരുന്നു. എനിക്കും എത്ര ക്ലാസ് എടുത്താലും മതിവരാത്ത ഒരു മനുഷ്യനാണ് ഞാൻ. എത്ര ക്ലാസ് വേണമെങ്കിലും ഞാൻ ഒരു ദിവസം എട്ട് ക്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എട്ട് അവർ എയ്റ്റ് അവർ ക്ലാസ് എടുത്ത ആളാണ് ഞാൻ. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി രാത്രി അവസാനിക്കുന്ന ക്ലാസ് എടുത്ത ആളാണ്. എനിക്ക് മടുക്കുകയില്ല. അതാണ് എൻ്റെ ഒരു രീതി. അപ്പോ നിങ്ങൾക്ക് നല്ലൊരു ടീം ഇവിടെയുണ്ട്. അതിനെ നല്ലവണ്ണം ഉപയോഗപ്പെടുത്തണമെങ്കിൽ നല്ല ആരോഗ്യം വേണം, വേണ്ടേ? നല്ലവണ്ണം പഠിക്കണം. അതിലേക്ക് നിങ്ങൾ പോകണം എന്ന് മാത്രം പറയുന്നു.